ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ഗിവ് അവേക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോകളുടെ ആദ്യത്തെ എപ്പിസോഡാണ് ഇന്ന് വരുന്നത്. ഇന്ന് മൂന്ന് സുഹൃത്തുക്കൾ അയച്ചെന്ന വീഡിയോകൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, മുൻ വീഡിയോകളിൽ പറഞ്ഞതുപോലെ, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ ചോദിച്ചാൽ ഈ മൂന്ന് വീഡിയോകളും കാണുക. മൂന്ന് വ്യത്യസ്ത ആളുകൾ വ്യത്യസ്ത രീതിയിൽ വളർത്തുന്ന കോഴികളാണ്. അപ്പോൾ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് എന്തെങ്കിലുമൊക്കെ കിട്ടും. കാരണം പല ആളുകളും വളർത്തുന്ന പല രീതിയിലാണല്ലോ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഞാനിതിന് താഴെ കമൻറ്റ് ചെയ്യാം. Video one, video two, video three എന്നുള്ള രീതിയിൽ മൂന്ന് കമൻറ്റുകൾ ഇടാം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്ന് വെച്ചാൽ, ആദ്യത്തെ വീഡിയോ ആണെങ്കിൽ ഞാൻ വീഡിയോ വൺ എന്നിടുന്ന കമൻറ്റിൻ്റെ താഴെ ഒന്ന് ലൈക്ക് ചെയ്യാം. അതേപോലെ വീഡിയോ ടു ആണെങ്കിൽ വീഡിയോ ടു എന്നുള്ളതിൻ്റെ താഴെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഏത് വീഡിയോയുടെ താഴെയാണ് ലൈക്ക് വന്നത് വെച്ചാൽ അതാണ് ഫൈനൽ റൗണ്ടിലേക്ക് പോവുക. അപ്പോൾ എന്തായാലും നിങ്ങൾ മൂന്ന് വീഡിയോയും മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ഇതിന് താഴെ രേഖപ്പെടുത്തുക. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് ഇത് എന്നാണ് വീഡിയോ അയക്കേണ്ട അവസാന ദിവസം എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാം. അപ്പോഴേക്ക് ഒരുവിധം ആളുകളൊക്കെ വീഡിയോ എടുത്ത് അയക്കുമെന്ന് വിചാരിക്കുന്നു. ഒരു പതിനഞ്ചാം തീയതിക്കുള്ളിലായിട്ട് എല്ലാവരും വീഡിയോ അയക്കുക. വീഡിയോ അയക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ വീഡിയോ അയക്കുക. അല്ലാത്ത വീഡിയോകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നതല്ല. അതെന്തൊക്കെയാണെന്നുള്ളത് വിശദാംശങ്ങൾ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതേപോലെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യാം. പിന്നെ ഒരു ഉദാഹരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ തവണ നടത്തിയ ഗീവ് അവേയുടെ പ്ലേലിസ്റ്റ്, അതിലുള്ള എല്ലാ വീഡിയോകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്ലേലിസ്റ്റ് ഉണ്ട്. അതും കയറി കണ്ടു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഐഡിയ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് എപ്പിസോഡിലേക്ക് പോകാം.
ഹായ്, എൻ്റെ പേര് അർഷാൻ. ഞാൻ വരുന്നത് മലപ്പുറം താനൂർ എന്ന സ്ഥലത്ത് നിന്നാണ്. ഞാൻ പഠിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലാണ്. ഞാൻ എട്ടിക്കോട് എന്നൊരു സ്കൂളിലാണ് ഞാനവിടെ പഠിച്ചു വരുന്നത്. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എനിക്കൊരു കോഴി തരാൻ. അപ്പോൾ എല്ലാവരും പരമാവധി ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരുപാട് കോഴികളൊന്നുമില്ല, കുറച്ച് കോഴികളല്ലോ. എനിക്ക് ചെറുപ്പം മുതൽ ഒരുപാട് ഇഷ്ടമായിരുന്നു കോഴികളെ. അപ്പോൾ ഞാൻ ഇങ്ങനെ വളർത്തിയതാണ്, വളർത്തി തുടങ്ങിയതാണ് ഇവരെ. എൻ്റെ വല്യമ്മ, അതായത് എൻ്റെ അമ്മയുടെ അമ്മയാണ് എനിക്കൊരു പിടക്കോഴിയെ തന്നത്. അവരിൽ നിന്നാണ് ഞാൻ കുറച്ച് കോഴികളെ ഇങ്ങനെ വളർത്തി വളർത്തി കൊടുക്കുന്നത്. ദാസേട്ടൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അതിൽ നിന്നും ഓരോന്ന് പഠിച്ച് പഠിച്ച് വന്നിട്ടാണ് ഞാൻ ഇങ്ങനെ കോഴി വളർത്തി തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്തുള്ള കോഴികളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ പോകാം. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് തന്നെ പരിചയ പരിചയപ്പെടുത്തി തരാം. ഇതെൻ്റെ കയ്യിലുള്ളൊരു പിടക്കോഴിയാണ്. ഇത് ഏകദേശം രണ്ട് മൂന്നാല് ബാച്ച് മുള ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു കോഴിയും കൂടി കാണിച്ചു തരാം. ഇതെൻ്റെ കയ്യിലുള്ള ആകെ ഒരേ ഒരു പെൺകോഴിയാണ്. പിന്നെ ആ പോകുന്നത് ഒരു പെടക്കോഴിയാണ്. പിന്നെ അതിനൊരു നാല് കുഞ്ഞുങ്ങളുമുണ്ട്. വേറെ വേറെ കോഴികളൊക്കെ കൂട്ടിലാണ്, അവരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞാൻ ഇവരെ ഒന്നും കൂട്ടിലിട്ട് വളർത്താറില്ല, എല്ലാവരും ഞാൻ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളാട്ടോ.
പിന്നെ ഇവർക്ക് ഞാൻ കോഴിത്തീറ്റ ഒന്നും കൊടുക്കാറില്ല, സ്റ്റാർട്ടറോ അങ്ങനത്തെ ഒരു തീറ്റയും ഞാൻ കൊടുക്കാറില്ല. ഞാൻ ഇവിടെയുള്ള അരിയും ഗോതമ്പും മാത്രമേ കൊടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എൻ്റെ കോഴികളാണ്. അപ്പോൾ ഇതെന്താ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും. ഇതൊന്നുമല്ല, ഇത് ദാസേട്ടൻ തന്നെ ഒരു വീട് ചെയ്തിട്ടുണ്ട്, ഒരു പട്ടാള ഈച്ചനെ കുറിച്ചിട്ട്. ആ ഈച്ച മുട്ടയിടുന്ന പുഴുക്കളെയാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കാറ്. അത് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് അതിനുള്ളിൽ നിന്ന് തുറന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവിടെയാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പൈപ്പ് വഴിയാണ് പുഴുക്കൾ വന്നുങ്ങാണ്ട് ഇതിൻ്റെ ഉള്ളിലെത്തും. എന്നിട്ട് ഇത് ഞാൻ ഇവർക്ക് കൊട്ടി കൊടുക്കും. കണ്ടോ, കോഴികളപ്പോൾ തന്നെ എത്തി. ഇവർക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ഭക്ഷണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മറ്റു കോഴികളെ ഞാൻ കാണിച്ചു തരാം. കൂടെ ഇതൊരു പഞ്ചായത്ത് നിന്നേ കിട്ടിയ കൂടാണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഞാൻ അഡീഷണൽ ആയി ഒന്ന് ആഡ് ചെയ്ത കൂടും കൂടി ഉണ്ട്, അതൊന്ന് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഞാൻ നെറ്റ് അടിച്ചിട്ടാണ് ഇത് ആഡ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഈ കള്ളിയിൽ എൻ്റെ അടുത്ത് രണ്ട് പെടക്കോഴിയും ഒരു പൂവൻകോഴിയും കുട്ടിയും ഉണ്ട്. ഒരു മൂന്നാളിപ്പോൾ ഒരു നാല് നാല് മാസം പ്രായമായിട്ടുണ്ട്. രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ മുട്ടയിടാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മുകളിൽ കള്ളിയിലൊരു കോഴി അവരും കൂടി ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തും. അപ്പോൾ നിങ്ങളെൻ്റെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ? ഇതാ ഇവരാണ് നാല് കുഞ്ഞുങ്ങളും ഒരു തള്ളയും. ഇവരൊരു നാല് ദിവസം പ്രായമായിട്ടുണ്ടാവും വിരിഞ്ഞിട്ട്. അപ്പോൾ വേറെയും കുറച്ച് കോഴികളും ഒന്നുമില്ല, ഇത്ര കോഴികളില്ല എൻ്റെ അടുത്ത് ആകെ. അപ്പോൾ ഞാൻ കൊടുക്കുന്ന ഫുഡൊന്ന് നിങ്ങൾ കാണിച്ചു തരാം. ഇതാണ് ഞാൻ കൊടുക്കുന്ന ഫുഡ്. കുറച്ച് അരിയും ഗോതമ്പുണ്ട്, പിന്നെ കുറച്ച് അരി പൊടിച്ചത് ഗോതമ്പും കൂടി പൊടിച്ചതുണ്ട്. പിന്നെ വേറെ എക്സ്ട്രാ ഫുഡൊന്നുമില്ല. പിന്നെ ഈ നിൽക്കുന്ന പപ്പായ മരമുണ്ടല്ലോ, അതായത് കർമൂസ എന്നാണ് പറയുന്നത് ഇവിടെയൊക്കെ, മറ്റു നാട്ടുകൾ എന്താണെന്ന് അറിയില്ല. അത് ഞാൻ ഇവർക്ക് കൊടുക്കാറുണ്ട്. അത് നല്ല ഇലയാണ്, ഇവർക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനൊക്കെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ഇലയാണ് ഈ ഇല. ഇതൊക്കെ തന്നെയാണ് ഇവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എൻ്റെ അടുത്ത് കോഴികളല്ലോ, ഒരുപാട് കോഴികളൊന്നും എൻ്റെ അടുത്തില്ല. ഞാനൊരു കൊച്ചു കോഴി വളർത്തൽ ഫാമാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു കോഴിയെ കിട്ടിയാൽ ഞാൻ പൊന്നു പോലെ രണ്ടെണ്ണത്തിന് നോക്കും. അപ്പോൾ എനിക്ക് കോഴിയെ കിട്ടാൻ എല്ലാവരും ഒന്നും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ. Bye, thank you everyone for seeing.
Hi, എൻ്റെ പേര് ഈസ. ഞാൻ കോഴിക്കോട് ജില്ലയിൽ പൂവാട്ടുപറമ്പ് കല്ലേരി എന്ന സ്ഥലത്താണ്. ഞാൻ ഇന്ന് എൻ്റെ കോഴികളുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാം. അപ്പം ഇതാണ് നമ്മളെ കോഴിക്കോട്. മൂന്ന് അറകളുണ്ട്. ഇതിൽ മൂന്നിലും കോഴികളുണ്ട്. ഇതിൽ നാല് നാടൻ കോഴികളുണ്ട്. അപ്പോൾ ഇതിൽ ഉള്ള കരിങ്കോഴിനെ ഞാൻ കാണിച്ചു തരാം. ഇതാ നല്ല തൊപ്പുള്ള കോഴിയാണ്, വില്ലനാണ്.
അത് ക്രോസ് ആയിട്ടുണ്ടായതാ. അപ്പൊ ഈറ്റകൾക്ക് മുട്ടയിടാൻ വേണ്ടി നമ്മൾ പൊടി ഇട്ട് കൊടുത്താണ് ഷീറ്റ് വെച്ചിട്ട്. ഇതിൽ കുറച്ച് കോഴിക്കളുണ്ട്. ഇത് തള്ളക്കോഴിയാണ്. രണ്ടെണ്ണത്തിനുള്ളൂ ബാക്കി വെച്ചേ, ബാക്കി എല്ലാത്തിനും നമ്മൾ വിറ്റതാണ്. തള്ളക്കോഴി, ഇതതിൻ്റെ കുട്ടികളാണ്. ഇത് അങ്കക്കോഴിയാണ്. ഒരു പെടയും ഒരു പൂവനും ഉണ്ട് ഇതിൽ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ ഇതാണ് നമ്മളെ അങ്കക്കോഴി. ഇതാണാണ്. പെണ്ണിനെ ഞാൻ കാണിച്ചു തരാം. നല്ല കൊത്തുണ കോഴിയാണ്, വില്ലനാ, പിടിക്കാൻ കഴിയുന്നില്ല. ഇത് പെടാണ്. ഇതാ ഇത് പെടാണ്. ഇപ്പൊ ഞാൻ എന്ന് രാവിലെ എണീറ്റിട്ട് കൂടൊക്കെ ഇങ്ങനെ അടിച്ച് വൃത്തിയാക്കുക, നെറ്റിൻ്റെ ഇടയിൽ കുടുങ്ങിയിരിക്കണ. ഇനി നമ്മള് അടിയിലെ
ആയില്ല.
ഇനി നമ്മള് കൂടിൻ്റെ അടിയിൽ വന്ന വേസ്റ്റുകൾ ഒന്ന് ഇങ്ങനെ നല്ല മണ്ണാക്കി എടുക്കും. അത് ഇത് നമ്മളോട് ഇണങ്ങിയ കോഴിയാണ്, എന്നും ഇവിടെ വന്നിരിക്കും. കാണിച്ചു തരാം. ബോയ്. ഞാൻ ഇവർക്ക് കൊടുക്കുന്ന തീറ്റ മറ്റേ ഗോതമ്പും അരിയും മിക്സാക്കി കൊടുക്കും. പിന്നെ മുരിങ്ങേൻ്റെ ഇല കൊടുക്കും. പിന്നെ വാഴൻ്റെ ഇല പറിച്ചിട്ട് കൊടുക്കും. ഇതൊക്കെ നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അവിടാണ് കോഴിക്കുട്ടികളുള്ളത്. അപ്പോൾ നമ്മൾ കോഴിക്കുട്ടികളെ എടുത്ത് പോവാം. ഇതാണ് കോഴിക്കുഞ്ഞുങ്ങളെ കൂട്. അപ്പോൾ നമുക്ക് ഇവരെ തുറന്നിടാം. ഇത് പ്രധാന കാര്യം എന്താ വെച്ചാൽ രണ്ട് കോഴിക്കളും ഒപ്പരാണ്. അവർ കൊത്തൊന്നുമില്ല. അവർ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും നിൽക്കാറ്. നമ്മൾക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. നമ്മൾ കൊടുക്കുന്ന തീറ്റ ഒന്ന് ആദ്യം ഫസ്റ്റത്തെ തീറ്റാണ്.
ഈറ്റകൾക്ക് നമ്മൾ പിന്നെ നെല്ലുത്തേരി കൊടുക്കാറുണ്ട്, ഗോതമ്പ് നുറുക്കൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ മുരിങ്ങേൻ്റെ ഇല, പുല്ല്, വാഴൻ്റെ ഇല മുറിച്ച് കൊടുക്കും. ചെറിയ പീസായി മുറിച്ച് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഇടയിൽ വേറെ കോഴികൾ വന്ന് ഇവരെ കൊത്താൻ നോക്കുമ്പോൾ അയിറ്റകൾ തൊളിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴി വിശേഷങ്ങൾ. ബായ്.
അപ്പോൾ നിങ്ങൾ മൂന്ന് വീഡിയോകളും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് ആ വീഡിയോയ്ക്ക് താഴെ അല്ലെങ്കിൽ ആ കമൻറ്റിന് താഴെ ലൈക്ക് ചെയ്യുക കേട്ടോ.